തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ജനകീയ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എന്ന ആശയമാണ് തനിക്കുള്ളതെന്നും അതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയതായും പൊന്നാനി മണ്ഡലത്തിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ എസ് ഹംസ. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ അഭിപ്രായമുള്ളവരാണ്, എനിക്ക് മാത്രമല്ല. കാരണം പണ്ട് ഇതുപോലൊരു കോലീബി ബന്ധത്തെക്കുറിച്ച് പരാതിക്കുയർന്ന സമയത്ത് എല്ലാവരും നിഷേധിച്ചിരുന്നെങ്കിൽ കൂടി പിന്നീട് മാരാരുടെ ഓർമ്മ പുസ്തകത്തിലൊക്കെ അത് സ്വയം സമ്മതിച്ചല്ലോ. വടകരയിലും ഇവിടെ ബേപ്പൂരിലൊക്കെ ഞങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പാഴായിപ്പോയ പരീക്ഷണം എന്നാണ് ആ ഹെഡിങ് ആ പുസ്തകത്തിൽ. അപ്പോൾ പിന്നീട് അതെല്ലാവരും സമ്മതിച്ചൊരു കാര്യമായിരുന്നു, ഒരു അന്തർധാരയായിരുന്നു. ഇത്തവണ അതിനേക്കാൾ ബലവത്തായ തെളിവുകളാണ് ലഭിച്ചു വരുന്നത്. ഒന്ന്, ഇപ്പോൾ മലപ്പുറത്ത് BJP സ്ഥാനാർത്ഥി ആരാ? ഡോക്ടർ സലാം അല്ലേ? അബ്ദുസലാം. അബ്ദുസലാം മുസ്ലിം ലീഗിൻ്റെ നോമിനിയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ VC ആയിരുന്നയാളാണ്. സാധാരണ VC രംഗത്തൊക്കെ ഒരാളെ വെക്കുമ്പോൾ അത്ര ശ്രദ്ധിച്ചല്ലേ വെക്കുള്ളൂ, ഓൺ ചെയ്യുമല്ലോ. അങ്ങനെ ഞങ്ങളുടേത് ഞങ്ങളുടെ ആൾ എന്ന് പലതവണ പരാമർശിച്ചിട്ടുള്ളതും പരാമർശിക്കപ്പെട്ട വ്യക്തിയും അങ്ങനെ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ ഞങ്ങളൊക്കെ പലതവണ പരിചയപ്പെടുത്തിയിട്ടുള്ള ആളുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ BJPയുടെ സ്ഥാനാർത്ഥിയാക്കുകയാണ് ഒന്ന്. രണ്ടാമത്, നിങ്ങൾ കോഴിക്കോട് ലീഗിൻ്റെ കേന്ദ്രം ലീഗ് ഹൗസിൽ പോയി നോക്കിയാൽ അവിടെ ഓഫീസ് സെക്രട്ടറി ആരാന്ന് ആദ്യം അന്വേഷിച്ചാൽ അവിടെ നിങ്ങളെ കൊണ്ടെത്തിച്ച് ഒരു റൂമുണ്ട്, ആ റൂമിൽ ഇരുത്തി തരും. അത് ഹംസ എന്ന പേരുള്ള ഓഫീസ് സെക്രട്ടറിയാണ്. എത്രയോ കാലമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇപ്പോൾ BJPയുടെ ഇവിടെ വയനാടോ നുസ്രത് ജഹാൻ പറയപ്പെടുന്നത്. നുസ്രത് ജഹാൻ സ്ഥാനാർത്ഥിയാവുമെന്ന് ഇപ്പോൾ പറയപ്പെടുന്നില്ലേ, പറയാൻ പറ്റുള്ളൂ, കാരണം നോമിനേഷൻ കൊടുത്തിട്ടില്ലല്ലോ. നുസ്രത് ജഹാൻ സ്ഥാനാർത്ഥിയാവുമെന്ന് പറയുന്നുണ്ട്. ഹംസ ഇപ്പോഴും ലീഗ് ഓഫീസിലെ സെക്രട്ടറി തന്നെയാണ്. എന്താണ് ഈ അന്തർധാര? പിന്നെ മറ്റൊരു കാര്യം, ഇത് രണ്ടും ലീഗ് ബന്ധമാണെങ്കിൽ കോൺഗ്രസും എന്തെങ്കിലും ഗുണം ഉണ്ടാവണമല്ലോ. കോൺഗ്രസ് ചില അണ്ടർസ്റ്റാൻഡിങ് വേണമെങ്കിൽ വിചാരിക്കും. അപ്പോൾ പാലക്കാട്ട് നിന്നുള്ള ഷാഫി പറമ്പിലിൻ്റെ വടകരയ്ക്കുള്ള വരവ് എന്തിനാ എന്നുള്ളതിന് തൃപ്തികരമായ ഒരു വിശദീകരണം ഇതേവരെ പാർട്ടി നൽകിയിട്ടില്ല. ഒരുപാട് ആളുകളുണ്ടായിരുന്നല്ലോ കാത്തിരുന്നവർ. പിന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു സീറ്റ് കൊടുക്കണം, ഒന്നെങ്കിലും ഒരു സീറ്റെങ്കിലും കൊടുക്കണം എന്ന വാശിയിലാണെങ്കിൽ അതിൽപ്പെട്ട ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ കോൺഗ്രസ്സിൽ. ഇപ്പം MLA ആയ ഷാഫിയെ തന്നെ കൊണ്ടുവരുന്ന എന്തിനാ? ഷാഫി കേവലം 3000-ലധികം വോട്ടിൻ്റെ മാർജിനിൽ മെല്ലെ രക്ഷപ്പെട്ടതാണ്. ഒരു നേരോ എസ്കേപ്സ് ആയിരുന്നു പാലക്കാട്. അവിടെ രണ്ടാം സ്ഥാനത്തുള്ളത് BJP ആണ്. ആ പിരായിരി പഞ്ചായത്ത് എന്നൊരു പഞ്ചായത്തിൻ്റെ കനിവ് കൊണ്ട് മാത്രമാണ് ഷാഫി MLA ആയത്, അല്ലെങ്കിൽ BJP ജയിക്കുമായിരുന്നു. ആ പിരായിരി പഞ്ചായത്തിലെ ഇപ്പോൾ രാഷ്ട്രീയ എന്നാഗണങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഷാഫി വടകരയിൽ ജയിച്ചാൽ പാലക്കാട്ടിൽ നിന്നൊരു സീറ്റ് ഒരു MLA BJPക്ക് അസംബ്ലിയിലേക്ക് എന്ന് ചിന്തിക്കുന്നവർ കുറവല്ല. ഷാഫി വടകരയിൽ ജയിക്കുകയും പാലക്കാട് വഴി നേരെ തിരുവനന്തപുരത്തേക്ക് ഒരു BJP MLA. പിന്നെ മറ്റൊന്നുകൂടി, നമ്മുടെ KC Venugopal. KC Venugopal ഇപ്പോൾ രാജ്യസഭ MP ആണ്. ഇനിയും 2 ചില്ലറ കൊല്ലം ആൾക്ക് കാലാവധി കിടക്കുകയാണ്. അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് ജയിക്കുന്നത് രാജസ്ഥാനാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ KC Venugopal ജയിച്ചാൽ എന്താ സംഗതി? രാജ്യസഭയിലേക്ക് രാജസ്ഥാനിൽ നിന്ന് ഒരു BJP MP ഉറപ്പ് ആണല്ലോ. രാജ്യസഭയിൽ രാജസ്ഥാനിൽ അവരാണല്ലോ ഭൂരിപക്ഷമുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്, അവിടെ ഒരു MP ജയിക്കും, അത് BJP തന്നെ. അപ്പോൾ ആലപ്പുഴ വഴി KC വേണുഗോപാലിനെ പാർലമെൻറ്റിലേക്കും അതുവഴി ഒഴിവ് വരുമ്പോൾ രാജസ്ഥാൻ വഴി മറ്റൊരു BJPക്കാരനെ രാജ്യസഭയിലേക്കും പാർലമെൻറ്റിൻ്റെ അധോസഭയിലേക്കും ഉപരിസഭയിലേക്കും. ഇവിടെ ഈ യാഥാർത്ഥ്യം ഏത് രാഷ്ട്രീയക്കാർക്ക് അറിയാത്തത്? എന്തിനു വേണ്ടി? വേറെ ആരുണ്ടായിരുന്നു അവിടെ? നാട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇതൊന്നിപ്പോൾ സാധാരണ അണികളിൽ എത്രമാത്രം യേശുമെന്ന് പറയാറായിട്ടില്ല. പക്ഷേ മുകൾ തലത്തിലുള്ള പല ഗൂഢാലോചനകളും സംശയാസ്പദമായ പല നീക്കങ്ങളും അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. ഇതും കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഏതെങ്കിലും മാരാർ എഴുതും.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.